ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു ക്ലാനിൽ ജോയിൻ ആയായിരുന്നു. അപ്പം എനിക്ക് ഇതിനെപ്പറ്റി അങ്ങനെ വലിയ ധാരണയൊന്നുമില്ല. ഈ ക്ലാൻ എങ്ങനെയാണ് സംഭവം, അതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കങ്ങനെ വലിയ പിടിയൊന്നുമില്ല. അങ്ങനെ ഞാനിങ്ങനെ ജസ്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇതിൽ ക്ലാൻ ഹൗസ് എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ കണ്ടത്. അത് കണ്ടപ്പം കേസ് എനിക്ക് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഈ ഒരു ക്ലാനിനെ പറ്റി അങ്ങനെ നമ്മുടെ യൂട്യൂബൊക്കെ എടുത്ത് നോക്കുവാണേലും അതിനെപ്പറ്റി അങ്ങനെ വലിയ വീഡിയോസൊന്നും ഇല്ല. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതെങ്ങനെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടി യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അതിനെപ്പറ്റി കേസ് വീഡിയോസേ ഇല്ല. ഇതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യണം എന്ന് മാത്രമേ അത് കാണിക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ വേണ്ട ആ ഒരു ക്ലാൻ്റെ ഓപ്ഷനിൽ ഞെക്കുമ്പം നമുക്ക് ദാണ്ട് ഇങ്ങനെയൊക്കെയാണ് കാണാനായിട്ട് പറ്റുന്നത്. ഇപ്പം ഇവിടെ നമുക്ക് ക്ലാൻ നെയിംസ്, ഈ ഒരു സി പി എം കമ്മ്യൂണിറ്റിയിൽ ടോപ്പിൽ നിൽക്കുന്ന ഒരു ക്ലാൻ എന്ന് പറയുകയാണെങ്കിൽ ദാണ്ട് ഈ ഒരു ഫസ്റ്റ് കിടക്കുന്ന ഈ ഒരു ക്ലാൻ കണ്ടോ, അതാണ്. എല്ലാവരും ഈ ഒരു ടോപ്പ് ടെന്നിലേക്ക് കയറ്റാനാണ് നോക്കുന്നത്. അതിലേക്ക് കയറി കഴിയുവാണെങ്കിൽ നമ്മുടെ ആ ഒരു കാർ സെയിലിൻ്റെ അവിടെയൊക്കെ മറ്റേ ആ ഒരു ഇത് കണ്ടിട്ടുണ്ടോ, ക്ലാൻ്റെ നെയിമൊക്കെ എഴുതി വെച്ചേക്കുന്നത്. അവിടെയൊക്കെ നമ്മുടെ ക്ലാൻ്റെ നെയിം കാണാനായിട്ട് പറ്റും. അതെന്തായാലും ഗൈസ് സംഭവം അടിപൊളിയാണ്. ഇതെനിക്ക് സ്വന്തമായിട്ടൊരു ഇത് തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിന് നല്ല രീതിയിൽ ഫണ്ട് ഇറക്കണം. എന്തായാലും ഉടനെ നമ്മളത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ ഗൈസ് കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ദാണ്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ എന്തൊക്കെയോ അതിലൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മളിപ്പോൾ ഒരു സാധനം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടൊന്നും നമ്മളത് പഠിച്ചെടുക്കത്തില്ലല്ലോ. നമ്മളിപ്പം അത് കുറേ ദിവസം അതിങ്ങനെ നമ്മൾ ഫുള്ള് റിസർച്ച് ചെയ്താലേ നമുക്ക് ആ ഒരു കാര്യം നമുക്ക് നല്ല രീതിയിൽ പഠിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ ദാണ്ട് ഇവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുമ്പം ഇവിടെ എന്തോ കുറേ ഗ്രാഫൊക്കെ കാണിക്കുന്നുണ്ട്, ക്ലാൻ ഡെയിലി പ്രോഗ്രസ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. പിന്നെ അതേ ഷോപ്സ് എടുക്കുവാണെങ്കിൽ ഇവിടെ നമുക്ക് കോയിൻ ബൈ ചെയ്യാനായിട്ട് പറ്റും, ഗ്യാസ് സ്റ്റേഷന്, കാർ വാഷ്, അങ്ങനെയൊക്കെ ഗൈസ് കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ. എനിക്ക് തോന്നുന്നു ആ ഒരു നമ്മുടെ ക്ലാൻ ഹൗസിലുള്ള ആ ഒരു എന്തുവാ സാധനങ്ങളാണെന്ന് തോന്നുന്നു ഇവിടെ തന്നിരിക്കുന്നത് അല്ലേ? അങ്ങനെ ആയിരിക്കും ഗൈസ്. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് സെറ്റാക്കാം. ഞാനെന്തായാലും നിങ്ങളെ ആ ഒരു ക്ലാൻ ഹൗസ് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഓൺലൈൻ എടുക്കുമ്പോൾ മൾട്ടിപ്ലെയർ എടുക്കത്തില്ല, ആ ഓൺലൈൻ എടുക്കുമ്പോൾ തന്നെ ആ സ്റ്റാർട്ടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ക്ലാൻ ഹൗസ് എന്ന് പറഞ്ഞൊരു സംഭവം, ഒരു ബട്ടൺ വന്ന് കണ്ടോ. അപ്പം ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിപ്പം എന്താണ്ട് അതിലേക്ക് ക്ലിക്ക് ചെയ്തപ്പോൾ എന്താ ലോഡിങ് ആണ് കാണിക്കുന്നത്. എന്തായാലും ഇത് ലോഡായി വരട്ടെ. ഇപ്പം എന്താ അത് ലോഡായി വന്നിട്ടുണ്ട്. ലോഡായി വന്നപ്പം ഗൈസ് നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. നിങ്ങൾ നിങ്ങളിപ്പോൾ ഈ ഒരു മാപ്പ് നോക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഈ ഒരു സി പി എമ്മിനകത്ത് ഇതുവരെ കാണാത്തൊരു മാപ്പാണ് ഇത്. ക്ലാൻ ഉള്ളവർക്ക് മാത്രമേ ഗൈസ് ഈ ഒരു മാപ്പിലേക്ക് കയറാനായിട്ട് പറ്റത്തുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പം ഗൈസ് എൻ്റെ ആ ഒരു ക്ലാനിലുള്ളവർ ഇപ്പം ആ ഒരു ക്ലാൻ ഹൗസ് ഞെക്കുവാണേൽ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഒരു റൂമിൽ കയറാനായിട്ട് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇപ്പം തന്നെ ഇവിടെ നമുക്കൊരു കാർ വാഷൊക്കെ കാണാനായിട്ട് പറ്റും. എന്തായാലും എല്ലാം ഈ ഒരു മാപ്പിൽ എല്ലാം നല്ലൊരു മോഡിഫൈഡ് അല്ലെങ്കിൽ ഒരു ന്യൂജൻ സ്റ്റൈലിലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. എന്തായാലും നമ്മുടെ കാർ ഇപ്പം ക്ലീനാണ്, അല്ലായിരുന്നെങ്കിൽ ഒന്ന് ക്ലീനാക്കി കാണിച്ചു തരാമായിരുന്നു. ഇതിൽ നമ്മുടെ ക്ലാൻ മെമ്പേഴ്സ് എല്ലാം ഒരുമിച്ച് വന്നാലേ ഗൈസ് ഒരു വൈബ് കാണത്തുള്ളേ. എന്തായാലും നമുക്കത് ഉടനെ സെറ്റ് ചെയ്യണം. എല്ലാവരുമായിട്ട് ഒരുമിച്ചൊന്ന് കളിക്കുന്ന രീതിയിലൊന്ന് നമുക്ക് സെറ്റ് ചെയ്യണം. കണ്ടോ, ഇതുപോലത്തെ ഒരു ബോർഡ് നമ്മുടെ ആ ഒരു സിറ്റി വണ്ണിലെ കാർ സെയിലിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ടോപ്പ് ടെന്നിൽ കയറുവാണെങ്കിൽ നമ്മുടെ ക്ലാൻ്റെ നെയിമും അവിടെ കാണാനായിട്ട് പറ്റും. അതിനാണ് എല്ലാവരും ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. പിന്നെ ഇവിടെ നമുക്കൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഒക്കെ ഉണ്ട്. എൻ്റെ മോനെ അത്യാവശ്യം അടിപൊളിയാണ് ഗൈസ്. നമുക്ക് എല്ലാവരുമായിട്ട് ഒരു ലൈക്ക് ഒരു പ്രൈവസി കിട്ടും. നമ്മുടെ ക്ലാൻ മെമ്പേഴ്സുമായിട്ട് നമുക്ക് സി പി അല്ലെ ഓൺലൈൻ കളിക്കാൻ നമുക്കൊരു ഇത് കിട്ടും. ഏഹ് ഇവിടെ നമുക്ക് തന്നെ ഡ്രിഫ്റ്റ് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മോനെ അടിപൊളി. ഇപ്പം ഞാൻ ഡ്രിഫ്റ്റ് ചെയ്തിട്ട് എന്താണെന്നറിയത്തില്ല, ശരിയാകുന്നില്ല. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് വേറൊരു പ്രാവശ്യം ഈ ഒരു വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യാനും അങ്ങനെ വലിയ രസമില്ലാത്തൊരു കാറാണ് കേട്ടോ. ഞാൻ അടുത്തായിട്ട് നമ്മുടെ ആ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം കാണിച്ചു തരാം. ഇതിന് ഇതിൻ്റെ എക്സിറ്റ് എവിടെയായിരുന്നു ഗൈസ്? ഈ ഒരു കാറിൻ്റെ ടയർ മൊത്തം പോയി കിടക്കുവാണ്. സീറോ പെർസെൻറ്റേജ് ആണ്. അതുകൊണ്ടൊന്നും മര്യാദയ്ക്ക് ഓടിക്കാൻ പോലും പറ്റുന്നില്ല. എല്ലാ പ്രാവശ്യം എം ഫൈവ് എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് വെറൈറ്റിക്ക് നമ്മുടെ ഗോൾഫ് എടുത്തുകൊണ്ട് വന്നത്. ഓക്കെ, ഞാൻ വേണ്ട നമ്മുടെ ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങുമ്പം തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ എന്ത് ഇത് മറ്റേ കപ്പലണ്ടി കടയോ? കൊള്ളാലോ ഗൈസ്. കപ്പലണ്ടി വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ ഫുട്ബോൾ കളിക്കാൻ പോകാം. അങ്ങനത്തെ സെറ്റപ്പ് ആയിരിക്കും ഇവർ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും നമ്മുടെ ഇതിലേക്ക് കയറിയല്ലോ, ഒരു ഒരു ഗോൾ അടിച്ചിട്ട് ഗൈസ് നമുക്കങ്ങ് പോയേക്കാം. ഇതുകൊണ്ട് നടുക്കാൻ നമ്മുടെ ആ ഒരു ബോൾ കിടപ്പുണ്ട്. അപ്പം ഇച്ചിരി കൂടെ ഗൈസ് എന്തെങ്കിലും സ്കിൽ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരുമായിരുന്നാൽ അടിപൊളിയായിരുന്നേനെ അല്ലേ? നമ്മുടെ ഈ ഒരു പെസ്സിനകത്തൊക്കെ കാണുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവം സെറ്റ് ചെയ്യുമായിരുന്നാൽ അടിപൊളിയായിരുന്നു. ജസ്റ്റ് നമുക്ക് ആ ഒരു ഷൂട്ടും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ അടിപൊളിയാണ്. അതുകൊണ്ട് ഇപ്പം മേളിൽ ആ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, Navan Y T ഒരു ഗോൾ അടിച്ചെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരു ഗോൾ മതി ഗൈസ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിന്ന് കളിച്ചിട്ടെന്ന് കാണിക്കാണ്. അപ്പോൾ എന്താ അടുത്തായിട്ട് നമുക്ക് ആ ഒരു ഡ്രാഗ് റേസ് നടക്കുന്ന ആ ഒരു സ്ഥലമുണ്ട്. അതെന്തായാലും അത്യാവശ്യം അടിപൊളിയാണ്. ക്ലാൻ മെമ്പേഴ്സായിട്ടൊക്കെ ഡ്രാഗ് റേസ് ചെയ്യുവാണെങ്കിൽ നൈസായിരിക്കും. എന്തായാലും ഗൈസ് ഒരു ദിവസം നമ്മുടെ മെമ്പേഴ്സുമായിട്ട് ഞാനിങ്ങനെ ഈ ഒരു റൂം കളിക്കുന്ന ഞാൻ റെക്കോർഡ് ചെയ്തിടാവേ. എന്തായാലും ഗൈസ് നമ്മുടെ ചാനൽ ഒരു ട്വൻറ്റി ഫൈവ് കെയിലോട്ട് അടുക്കാറായി. എൻ്റെ മോനെ ഏതാ level, twenty five K guys. ഓ അടിപൊളിയല്ലേ? അപ്പം ട്വൻറ്റി ഫൈവ് കെക്ക് എന്തേലും ഒരു സ്പെഷ്യലായിട്ട് ചെയ്യണമല്ലോ, ചെയ്യണേ അല്ലേ? അപ്പോൾ ഒരു സർപ്രൈസ് സാധനം ഇന്ന് ഇന്നിടത്തില്ല, നാളെ നാളെയോ വല്ലതും ഗൈസ് ഞാൻ ഇടാനായിട്ട് നോക്കാം. എൻ്റെ മോനെ പൊളി ഗൈസ്. നമുക്ക് ട്വൻറ്റി ഫൈവ് കെ ഒന്നുമല്ല, നമുക്ക് ഹൺഡ്രഡ് കെ നമുക്ക് അടിക്കണം. അത് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അടിക്കാന്നേ ഉള്ളൂ. അത് നമ്മുടെ Malayalam C P M Malayalam community തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ഹൺഡ്രഡ് കെ വരുന്നത്. അത് നമുക്കൊരു ഇതല്ലേ ഗൈസ്, ഒരു അഭിമാനമല്ലേ? എന്തായാലും ഗൈസ് ഞാൻ എൻ്റെ ഒരു വ്ളോഗിങ് ചാനലും കൂടെ ഉണ്ടേ. അപ്പം ഞാൻ വ്ളോഗിങ് ചാനലിലും ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്.
ജസ്റ്റ് അല്ലറ ചില്ലറ എൻ്റർടൈൻമെൻറ്റ് സംഭവങ്ങളൊക്കെ ഗൈസ് ഞാൻ ഇടുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളി സംഭവങ്ങളൊക്കെ അതിലേക്ക് ഞാൻ ഇടാം. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യ്. ഓക്കെ, അപ്പം എന്താണ്ട് ഞാനിപ്പം എന്താ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ ഒരു റോഡ് നേരെ പോയി കഴിഞ്ഞാൽ എവിടെ എത്തുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ ഏതാണ്ട് ക്ലോസ് ആണ്. കൊള്ളാമല്ലേ, എനിക്കിഷ്ടപ്പെട്ട് കേസ്. ഒരു ചെറിയൊരു ഒരു സ്ഥലം, അതിലേക്ക് നമുക്ക് കുറച്ച് നേരം വൈബ് അടിക്കാൻ പറ്റിയൊരു ഇത്. പിന്നെ നിങ്ങൾ ഈ ഒരു കമൻറ്റ് വന്നിട്ട് എന്നെ ക്ലാനിൽ ജോയിൻ ആക്കുമെന്നും പറഞ്ഞ് ഇങ്ങനെ എന്താ കമൻറ്റ് ഇടല്ലേ. കാര്യം ഞാനല്ല ഈ ഒരു ഇതിൻ്റെ ഓണർ, ഈ ഒരു ക്ലാനിൻ്റെ ഓണർ. അപ്പോൾ എനിക്ക് നിങ്ങളെ ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾ ആ ഒരു ഓണറുമായിട്ട് ജസ്റ്റ് സംസാരിക്കുക. അപ്പം എന്താണ്ട് ഈ ഒരു ഇതിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. ഈ റെസ്റ്റോറൻറ്റ് അത്യാവശ്യം അടിപൊളിയല്ലേ, ഒരു നല്ലൊരു ആംബിയൻസ് ഉണ്ട്, നല്ലൊരു രീതിയിൽ മോഡേൺ ടെക്സ്ചറിലാണ് എല്ലാം കൊടുത്തേക്കുന്നത്. ഈ ഒരു സി പി എമ്മിൽ കാണാത്ത രീതിയിലുള്ളൊരു ഇതാണ് ആ ഒരു റെസ്റ്റോറൻറ്റ്. പിന്നെ ഏതാണ്ട് ആ ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് അല്ലേ, ആ സൂപ്പർ മാർക്കറ്റ് കൊള്ളാമല്ലേ. എന്തായാലും ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ സാധനം എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ അടിപൊളിയായിരുന്നല്ലേ. അത് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് സി പി എം കൊണ്ടുവന്നിരുന്നെങ്കിൽ നൈസായിരുന്നേനെ. അപ്പോൾ ഈ ഒരു വീഡിയോ കേസ് ഇത്ര ഉള്ളായിരുന്നു. വളരെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. ജസ്റ്റ് ഈ ഒരു clan house, പലരും ഈ ഒരു clan house ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവരിലേക്കൊന്ന് കാണിക്കാനായിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. ഇനി അടുത്തായിട്ട് ഞങ്ങൾ മീറ്റപ്പൊക്കെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അതും കൂടെ കാണിച്ചു തരാം. ഈ പ്ലേസ് ഞാൻ വിട്ടുപോയി, നമ്മുടെ ആ ഒരു കാർ റിപ്പയർ ഷോപ്പില്ലേ, അത് ഞാൻ വിട്ടുപോയി. എന്തായാലും അത് നോർമലി എല്ലായിടത്തും ഉള്ള പോലെ തന്നെ അങ്ങനെ. പിന്നെ ഈ ഒരു ഇതിലേക്ക് ഒരുപാട് ഹിഡൻ പ്ലേസസ് ഒക്കെ ഉണ്ട്. ഓക്കെ, എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമുക്കൊരു ഹിഡൻ പ്ലേസ് കണ്ടുപിടിക്കുന്നൊരു സംഭവം സെറ്റ് ചെയ്താലോ? ഒരുപാട് കാണും ഗൈസ്, നമുക്ക് നോക്കാം, തപ്പിയെടുക്കാം. അവിടെ നിന്ന് ഞാൻ എന്താണ്ട് ഇച്ചിരി കൂടെ മുന്നോട്ട് വന്നപ്പം ഇതെന്താണ് സംഭവം ഗൈസ്, കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നൊരു ഏരിയയെ. എനിക്ക് തോന്നുന്നു clan house, real clan house ഇതാണോ? നമ്മുടെ മെമ്പേഴ്സിനൊക്കെ താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, ഓ കൊള്ളാമല്ലേ, ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നൊരു ഏരിയ ആണ്. അടുത്ത അപ്ഡേറ്റിലൊക്കെ ഇത് സെറ്റാവുമായിരിക്കും. കൊള്ളാമല്ലേ. മൊത്തത്തിൽ എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. അങ്ങനെ മോശമെന്ന് പറയാനായിട്ടൊന്നുമില്ല. ഇനി ഇതിൽ കുറേ കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്, അതൊക്കെ സെറ്റാക്കണം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. Bye guys.